തോക്കുമായിട്ടൊക്കെ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയൊരു സംഭവമില്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാക്ഷികൾ തോക്ക് കണ്ടതായിട്ടും മാത്രമല്ല ഇവൻ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഇവന് വെടിവെക്കാൻ ഇറങ്ങുന്നത് കൊല്ലാൻ വേണ്ടി വരുന്നതായിട്ടാണ് ഇവൻ പറയുന്നത്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. ഇവൻ അത്
നമസ്കാരം. അങ്ങനെ അണ്ണാച്ചിക്കെതിരെ നമ്മുടെ chekuthan കേസ് കൊടുത്തിട്ടുണ്ട്. ചെകുത്താനും ലിജേഷും ഒരുമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവര് രണ്ടുപേരും കൂടി ചേർന്ന് ഒരു കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിലോട്ട് കയറുന്ന ഒരു വീഡിയോ, അതായത് പിന്നെ പരാതിയൊക്കെ തയ്യാറാക്കിക്കൊണ്ട് സ്റ്റേഷനിലോട്ട് അവർ കയറുകയാണ്. ഭർത്താവ് എനിക്കറിഞ്ഞൂടാ, കയറിയിട്ട് അവനെ തിരിച്ച് ഇറങ്ങുമോന്ന് എനിക്കറിയില്ല. ഞാൻ വീഡിയോ ഇടുന്നവരെ അവൻ തിരിച്ചിറങ്ങിയിട്ടില്ല. ഇനി ഈ അല്ലെങ്കിൽ അണ്ണാച്ചി ഏത് രീതിയിലുള്ള കേസാണ് ഈ പറയുന്ന ചെകുത്താനെതിരെ കൊടുത്തിരിക്കുന്നതെന്ന് അറിഞ്ഞില്ല. അതായത് നോൺ ബെയിലബിൾ കേസ് എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലുള്ള കേസാണ് പിന്നീട് ചെകുത്താനെതിരെ കൊടുത്തിരിക്കുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേഷനിലോട്ട് ചെന്ന് കയറുമ്പോൾ നീ അവിടെ ഇരി എന്ന് പറയുമോ എന്നും അറിയില്ല. അപ്പൊ എന്തായാലും ആ ഒരു സംഭവം, അതായത് ലിജേഷും കൂടെ ഒരുമിച്ച് കൊണ്ട് കേസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തോക്ക് കേസാണ് അല്ലെ? അന്ന് തോക്കുമായി ചൂണ്ടിക്കൊണ്ട് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്നെ പിന്നെ തോക്കുമായി വന്നത് ഈ പോലീസുകാരന്മാർ അതിനെ കുറിച്ച് അന്വേഷിച്ചില്ല, അത് കളിത്തോക്കായിരുന്നു, അങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് പറഞ്ഞ് തേച്ചു മാച്ച് കളഞ്ഞു. ഇപ്പോ എന്താണ് ഇപ്പൊ ഈ പറയുന്ന ഈ തോക്ക് കണ്ടവർ പലവരുമുണ്ട്. ആ കൂടെ വന്ന, അതായത് ഈ അണ്ണാച്ചിയുടെ കൂടെ വന്ന അപ്പോഴുള്ള ഭാര്യ വരെ പറഞ്ഞിട്ടുണ്ട് അന്ന് തോക്കുണ്ടായിരുന്നു. അതൊരു തെളിവാണ്. പിന്നെ കണ്ട പലവരും, ഒരു ആത്മാർത്ഥ സുഹൃത്ത് പറയുന്നുണ്ട്, അല്ലാതെ പലവരും വന്ന് എന്ത് ചെയ്തു, തോക്ക് ഈ പറയുന്ന അണ്ണാച്ചിയുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടി ചേർത്ത് ഇതിപ്പോ ഒരു കേസ് ഒരു സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ സഹായിക്കും. അതിനോടൊപ്പം വധഭീഷണി അല്ലേ, സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ല, നമ്മുടെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയും കൂടി പുള്ളി, അതും നല്ലൊരു കാര്യമാണ്. കാരണം ഈ പുള്ളി നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, മനസ്സിലായി? പുള്ളി എപ്പോ വേണോ എന്ത് വേണോ ചെയ്യുന്ന ഒരു പാർട്ടിയാണ്, അത്ര ക്രിമിനൽ മൈൻഡുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കേസ് മുന്നേറെ കൊടുത്തിരിക്കുന്നത് നല്ലതാണ്. അപ്പൊ എന്തായാലും പുള്ളിയെ നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയൊരു സംഭവമില്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാക്ഷികൾ തോക്ക് കണ്ടതായിട്ടും മാത്രമല്ല ഇവൻ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഇവന് വെടിവെക്കാൻ ഇറങ്ങുന്നത് കൊല്ലാൻ വേണ്ടി വരുന്നതായിട്ടാണ് ഇവൻ പറയുന്നത്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. ഇവൻ അതുകൂടാതെ നമ്മളറിയാത്ത സമയത്തൊക്കെ പലരും വന്ന് നമ്മുടെയൊക്കെ അടുത്ത് വന്ന് ഈ ഇത്തരം സംസാരമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഇങ്ങനെ കണക്റ്റഡ് ആണെന്ന് എനിക്ക് മനസ്സിലായില്ല. മനസ്സിലായോ? പലരും വന്ന് വെറുതെ നിൽക്കുന്നിടത്തൊക്കെ വന്നിട്ട് ഈ ചൊറിഞ്ഞ വർത്താനം പറയുക. വീട്ടിലൊരു പ്രാവശ്യം ഒരുത്തൻ വന്നിട്ട്, ഒന്നല്ല ഒരു രണ്ടു മൂന്ന് പേര് കയറി വന്നിട്ട് പറയാ, കഥ തുറന്നാ പറയും, ഇങ്ങനെ കഥ ഒന്നും തുറക്കല്ലേ, ജീവന് ഭീഷണിയുള്ള ആളാണല്ലോ എന്നൊക്കെ പറഞ്ഞ സാധനമൊക്കെ എനിക്കിപ്പോൾ ഓർമ്മ വന്നാൽ ഇവരൊക്കെ പറയുമ്പോഴേ ഇത് കണക്റ്റ് ആവുന്നത്. അപ്പോൾ അതുകൂടെ കൂട്ടി വെച്ചോണ്ടേ എന്താണുള്ളൊരു പരാതി കൊടുക്കണം.
അപ്പോ പുള്ളി പറയുന്നുണ്ട്, അതായത് ഇപ്പം നമുക്കൊരു ഭീഷണി, നമ്മളിപ്പം കൊല്ലണമെന്ന് ഒരാൾ തീരുമാനിച്ചത് പല രീതിയിൽ അത് നടപ്പിലാക്കാം.
ഉറപ്പായിട്ടും ഈ കാര്യത്തിൽ.
ഈവൻ ഈ chekuthan പറയുന്ന ഒരു കേസ് വാലിഡ് ആയിട്ടുള്ള പോയിന്റാണ്. അതായത് നമ്മളിപ്പോ പുറത്തിറങ്ങി വെച്ചേക്കും, നമ്മൾ പുറത്തിറങ്ങി പുള്ളി പറഞ്ഞു വിടുന്ന മറ്റാരെങ്കിലും വായിക്കുന്ന ഒരാൾ അനാവശ്യമായിട്ട് നമ്മുടെ എന്തെങ്കിലും ചൊറിയാൻ വേണ്ടി വരുന്നു, നമ്മൾ തിരിച്ചു പറയുന്നു, അതൊരു സംഘർഷമായി തീരുന്നു. അവിടെ വെച്ച് നമ്മളൊരു കയറ്റി കയറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്തു, തർക്കത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമുണ്ടായി, അവിടെ വെച്ചു തീർത്തു.
എന്താണ് പിന്നെ ഈ പറഞ്ഞ പോലെ അറിഞ്ഞുകൊണ്ടല്ല, അറിയാത്ത കൊലപാതകം അപ്പോഴത്തെ ആ ഒരു ഇതിലേക്ക് ചെയ്തു എന്ന് വരുത്തി തീർക്കാം. മനസ്സിലായി? അനാവശ്യമായിട്ട് നമ്മൾ പുറത്തിറങ്ങും മറ്റാരെങ്കിലും കൊണ്ട് അല്ലെങ്കിൽ ഇവർ പറഞ്ഞു വിടുന്ന ആരെങ്കിലും കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അതൊരു തർക്കമായി തീർന്ന് അതിന്റെ ഇടയിൽ കൂടി സംഭവം നടപ്പിലാക്കാനുള്ള വഴി. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടി പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്ത് എന്തുകൊണ്ടും chekuthan ചെയ്തത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു.
നമുക്ക് നീതി കിട്ടും എന്നുള്ളത് ആദ്യം മുതൽ അവസാനം വരെ ഉറപ്പുള്ള ഒരു കാര്യമാണ്.
നീതി വേണം, അല്ല നീതി വേണല്ലോ.
പിന്നെ ഇയാളും ഈ കഴിഞ്ഞ ദിവസം പാലാരിവട്ടം സ്റ്റേഷനിൽ ഇദ്ദേഹത്തിന്
ഞാൻ പോയിരുന്നു, ഞാൻ പാലാരിവട്ടം സ്റ്റേഷനിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ കൊടുത്തത് ബാലയ്ക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ചെയ്തത് ജസ്റ്റ് എനിക്കിപ്പോ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു, ആ 3 ലിങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ആ കാര്യങ്ങൾ പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഭീഷണി ഉണ്ടാവുമോ എൻ്റെ ജീവനോ സ്വത്തിനോ? ഇത് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് ഞാൻ ഈ ചീഫ് മിനിസ്റ്റർ തുടങ്ങി എല്ലാവർക്കും ഞാൻ അയച്ചിട്ടുണ്ട്. കാരണം എനിക്ക് സുരക്ഷ വേണം. ബാലയ്ക്കെതിരെ ഞാൻ പരാതിയല്ല കൊടുത്തിട്ടുള്ളത്. പരാതി കൊടുക്കേണ്ടത് എലിസബത്താണ്. എലിസബത്ത് കൊടുക്കുന്ന കാര്യങ്ങൾ കണക്ട് ചെയ്ത് വരുമ്പോൾ ഈ പറഞ്ഞ തോക്കാണെങ്കിലും ഡോണർ ആണെങ്കിലും ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യത്തിനും ഞാൻ ഒരിക്കലും മാറ്റി പറയില്ല. ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഞാൻ ഉണ്ടാവും. പിന്നെ ഇതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ പറഞ്ഞത് ആരും തോക്ക് കണ്ടിട്ടില്ല എന്നല്ല പറയുന്നത്, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനത് പറയാൻ തയ്യാറുമാണ്.
ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ഇപ്പൊ സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ ഇട്ടല്ലോ, സീക്രട്ട് ഏജന്റ് തോക്ക് കണ്ടിട്ടുണ്ടല്ലോ.
ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. സീക്രട്ട് ഏജന്റ് അന്ന് നൈറ്റില് 12:30-ക്ക് അവൻ എഴുന്നേറ്റിരുന്നിട്ടിട്ട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു എന്നെ അറിയാം, ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണെന്നും പറഞ്ഞു. ഒരുപാട് പേരോട് ഇനി ഒരുപാടുണ്ട് ഞാൻ പറഞ്ഞ കുറെ ചാനലും അവർക്കിത് പറയുമെന്ന് അറിയില്ല. പുറത്തു വന്നവർ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ ഒരു ആക്ഷനോ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല. പാലാരിവട്ടം സ്റ്റേഷൻ എനിക്ക് ഞാൻ കൊടുത്തു, ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. എന്റെ സുരക്ഷയ്ക്ക് ഇത് വേണമെന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്, റെസീപ്റ്റ് വാങ്ങിയിട്ടുണ്ട്.
അവരെന്താ പറഞ്ഞു ചെന്നപ്പോ?
അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ തമിഴ്നാടാണോ എന്നൊരു ചെറിയൊരു തോന്നൽ എനിക്ക് തോന്നിയായിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ചെന്ന് ഞാൻ പറയുന്നത് കാര്യം പറഞ്ഞപ്പോൾ SHO അവിടെ ഉണ്ടായിരുന്നില്ല, വേറൊരാളാണ് അത്. കംപ്ലൈന്റ് ഒക്കെ നമ്മളെ വായിച്ചു നോക്കി റെസീറ്റ് ഒക്കെ തന്നു. അപ്പൊ അവര് ചോദിച്ചു ബാല എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ചെന്നൈയിലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറയുന്നത് വൈക്കത്തായിരിക്കും, അങ്ങനെയാണ് അവർ പറയുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ പറഞ്ഞു അപ്പൊ എന്തായിരിക്കും നെക്സ്റ്റ് ഉണ്ടാവാന്ന് ചോദിച്ചപ്പോ ബാലേനെ വിളിക്കും, ബാലേനെ വിളിച്ചിട്ട് നമ്മളീ പറഞ്ഞ പരാതിയിൽ നമ്മളീ പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കിയിട്ട് then അതിനുശേഷം നമ്മളെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിപ്പിക്കുന്നത്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മളെ വിളിപ്പിച്ചാൽ
Aju Aju Aju, mike mike.
ഓക്കെ, അപ്പൊ ലിജേഷും, അതായത് ലിജേഷ് നമുക്കറിയാലോ, ഈ പുള്ളിയുടെ കൂടെ നടന്നായിരുന്ന കുറെ വെളിപ്പെടുത്തലുകൾ നടത്തിയത് ഈ ലിജേഷാണ് ധൈര്യമായിട്ട് മുന്നിട്ട് വന്നത്.
മതിയല്ലോ എന്നാണ്.
അപ്പൊ പുള്ളിയും കേസ് കൊടുത്തിട്ടുണ്ട്, പാലാരിവട്ടം സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. പുള്ളിയും കേസ് കൊടുത്തത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? അതായത് ജീവനെ സംരക്ഷിക്കുക എന്നുള്ള രീതിയിലുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഈ പുള്ളിയും കേസ് കൊടുത്തത്. കാരണം അങ്ങനെയാണ് ഇപ്പൊ ഇത്രയും വെളിപ്പെടുത്തലൊക്കെ നടത്തിയത് കൊണ്ട് തന്നെ തന്റെ ജീവനും ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ബാലയായിട്ട് കേസ് കൊടുക്കാൻ വേണ്ടി ഒന്നുമില്ല, ഞാൻ കണ്ട കാര്യങ്ങൾ എവിടെ വേണമെങ്കിലും ഞാൻ ഉറപ്പായിട്ടും വിളിച്ച് പറയും. അതുപോലെ ഈ ചെകുത്താന്റെ കേസായാലും ഈ chekuthan എന്തെങ്കിലും ആവശ്യം, ഇപ്പൊ തോക്കിന്റെ കേസ് ഞാൻ കണ്ടിട്ടുണ്ട്, ആര് വിളിച്ചാലും എവിടെ വിളിച്ചാലും ഏത് സ്റ്റേഷനിൽ വിളിച്ചാലും ഞാൻ സത്യം സത്യം പോലെ തന്നെ പറയും. അതുപോലെ തന്നെ നമ്മുടെ സീക്രട്ട് ഏജന്റ് അന്ന് പാതിരാത്രി വന്ന പുള്ളി ഞാൻ പറഞ്ഞു സത്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പല ചാനലുകളുടെ പേര് പറയുന്നുണ്ട്, അവരൊക്കെ എന്താണ് പിന്നീട് പറയും, അവരൊക്കെ വന്ന് പറയുമായിരിക്കും. ഇപ്പൊ എന്തൊക്കെയായാലും ഈ തോക്ക് ഈ പുള്ളിയുടെ കയ്യിൽ ലൈസൻസ് ഉള്ളതാണെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ തോക്ക് ഈ പുള്ളിയുടെ കയ്യിൽ ഉണ്ട് എന്നുള്ളത് ഏതാണ്ട് തെളിയിക്കാനുള്ള പരമാവധി തെളിവുകളായിട്ടുണ്ട്. അതുപോലെ ഈ പോലീസുകാർ പറഞ്ഞു വന്ന് ഇനി എന്തെങ്കിലും ആവശ്യം ബാലയെ ആദ്യം വിളിച്ച് സംസാരിക്കും, നിങ്ങൾ പറഞ്ഞ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കും, ഉണ്ടെങ്കിൽ നിങ്ങളെ ഉറപ്പായിട്ടും വിളിക്കുമെന്നാണ് ഈ പുള്ളിയുടെ അടുത്ത് പോലീസുകാരൻ അവസാനം പറഞ്ഞത്. ഓക്കെ, വീണ്ടും കേൾക്കാം.
നമ്മളെ പറ്റി പരാതിയൊക്കെ അവൻ പറയുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ കുറച്ച് ദിവസം മുന്നേ തൊട്ട് ഈ സാധനം ഇങ്ങനത്തെയൊക്കെ കേൾക്കുന്നുണ്ട്, എൽസോത്ത് പറഞ്ഞ് കേൾക്കുന്നുണ്ട്, ഭീഷണി, ഇത് ബുദ്ധിമുട്ടാവും നിങ്ങൾക്ക്, പിന്നീട് പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പോൾ ഇപ്പം ചെയ്യാന്ന് പറയാൻ പറ്റത്തില്ല, സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇപ്പൊ ലിജേഷോട് വീഡിയോ ഇട്ടപ്പോൾ കുറെ കൂടെ ക്ലിയർ ആയി. പിന്നെ ഇപ്പൊ ഈ ഇദ്ദേഹത്തെ ഞാൻ വിളിച്ചപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ആ പുള്ളിയെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നു. ഇപ്പൊ വേണേൽ മൊഴിയെടുക്കാനാണെങ്കിലും എന്തായാലും FIR ഇട്ടേ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഉണ്ട്, ഞാനും ഇയാളും ഉണ്ട്. ഇനി എൽസോത്തിന് മൊഴി എടുക്കണ അവള് എവിടെ വേണേലും വന്ന് മൊഴി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കോടതിയിലാണെങ്കിൽ കോടതിയിൽ, പോലീസ് സ്റ്റേഷനിൽ എവിടെ വേണേലും എലിസബത്ത് കാര്യങ്ങൾ പറയും. അന്ന് എലിസബത്ത് ആ ബാലയുടെ കൂടെ ആ കാറിലുണ്ടായിരുന്നു താഴെ, ഈ എന്നെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്താൻ വന്ന ദിവസം. എന്നിട്ട് ഇവള് കണ്ടതാണ് തോക്ക് എടുത്തോണ്ട് പോകുന്നതും ആ പറഞ്ഞ ബാഗ് അല്ലേ?
ആ ബ്ലാക്ക് അല്ലേ, അത് ഞാൻ കുറെ നാൾ കൊണ്ടു നടന്നിട്ടുള്ളതാണ്.
ആ
എപ്പോഴും തോക്കുണ്ടാവാറുണ്ട്.
എപ്പോഴും തോക്കും കൊണ്ടൊക്കെ ഇവൻ നടക്കുന്നേ, മനസ്സിലായോ?
അമൃത ഹോസ്പിറ്റൽ വരെയുണ്ട് തോക്ക്.
ഇവനാണെ വിടുകയില്ല. ഇവനാണ് ഇച്ചിരി പ്രശ്നമുള്ള കൂട്ടത്തിലാവട്ടെ, ഇവന് ഉദ്ദേശിക്കുന്ന പോലത്തെ ആളല്ല. ഇവന് ഭയങ്കര അഗ്രസീവാണ്. ഇവനങ്ങനെ പുറത്തിറക്കി വിടുന്ന അത്ര നല്ലല്ല. വേറെ ആൾക്കാർ അടിച്ചിട്ടുണ്ട് അല്ലേ? ഒത്തിരി പേര് അടിച്ചതായിട്ട്, അതായത് ഇവൻ ഒരുപാട് പേരെ തല്ലിയതായിട്ട് എലിസബത്ത് കണ്ടിട്ടുണ്ട്, രണ്ടുപേരായിട്ട് അടി ഉണ്ടാക്കുന്നത്.
ഇതുണ്ട്, ഒരുപാട് പേരൊക്കെ ഉണ്ട് അടി കിട്ടിയൊക്കെ.
അതുകൂടാതെ അമൃതയുടെ കേസ് വന്നപ്പോ ഒരു ഡ്രൈവർ പയ്യനെ 18 വയസ്സ് രണ്ട് പ്രായമുള്ള ഒരു സമയത്ത് അത് വീഡിയോ വന്ന അവൻ വീഡിയോ പറയുന്നുണ്ട് അവന്റെ കർണക്കുറ്റി അടിച്ചിട്ട് അവന്റെ ചെവിക്കല്ല് വിട്ട് ചോര വന്നിട്ടുണ്ടെന്ന്.
അത് വീഡിയോയിൽ വന്നതല്ലേ?
അന്ന് അവൻ എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണമെന്ന് അറിയാതെ പേടിച്ചുപോയി. ഇവൻ ഈ പേടിയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവൻ അവരെയൊക്കെ വല്ലാണ്ട് ആക്രമിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോ ഇതിനകത്ത് പറയുന്ന മറ്റൊരു വാലിഡ് ആയിട്ടുള്ള പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. എലിസബത്ത് എവിടെ വേണോ വന്ന്, ഏത് കോടതിയിൽ വേണോ വന്ന് ഞാൻ പിന്നെ സാക്ഷി പറയാൻ തയ്യാറാണ് എന്ന് എലിസബത്ത് പറഞ്ഞു എന്നാണ് chekuthan പറയുന്നത്. അതല്ലേ, നിങ്ങൾ ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പൊയ്ക്കോ, എവിടെ വേണമെങ്കിലും ഞാൻ വന്ന് സാക്ഷി പറയാം. ഈ chekuthan പറയുന്ന മറ്റൊരു കേസ് എലിസബത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളുടെ ജീവൻ ആപത്താണ് എന്ന് എലിസബത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന ലിജേഷ് അവ പുള്ളി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളുടെ ജീവൻ ആപത്താണ്, എനിക്കറിയാം, എനിക്ക് പണ്ട് പരിചയമുള്ള ഈ പുള്ളിയുടെ സ്വഭാവം എനിക്കറിയാം. അങ്ങനെ ഈ പറയുന്ന പാണ്ഡിയുമായി പിന്നെ പരിചയമുള്ള എല്ലാവരും ഒരേ രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ പുള്ളി ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യും. പലരെയും റോഡിലിട്ട് അടിച്ചിട്ടുണ്ട്, പലരെയും ദേഹോപദ്രവം ചെയ്തിട്ടുണ്ട്. ഈ തോക്കം കൊണ്ട് കുറെ ഗുണ്ടകളെയും കൊണ്ടുവന്ന് ആരെ വേണമെങ്കിലും അടിക്കാം, വിഷയമൊന്നുമില്ല, മനസ്സിലായോ? അപ്പൊ ഈ പവറും ഈ പറയുന്ന മണി പവറും ഈ പറയുന്ന അധികാരത്തിന്റെ പവറും അധികാരത്തിൽ കുറെ ആൾക്കാരെയൊക്കെ പരിചയമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പാവങ്ങൾ അല്ലെങ്കിൽ ആരും എതിർ ഈ നമ്മൾ chekuthan പറയുന്ന മറ്റൊരു കേസുണ്ട്, നമ്മൾ പേടിച്ചു എന്ന് കരുതി കഴിഞ്ഞാൽ പിന്നെ അവന്റെ തലയിലോട്ട് കയറി ഇരുന്നു കൊണ്ട് പണ്ട് ഏതോ ഈ അമൃത ഉണ്ടായിരുന്നപ്പോഴേ അല്ലേ, ഏതോ ഒരു കാർ ഡ്രൈവർ 18 വയസ്സ് മാത്രമുള്ള അവന്റെ ചോക്കുറ്റിയൊക്കെ അടിച്ച് പൊളിച്ച് അവന്റെ ബ്ലഡൊക്കെ വന്ന് അങ്ങനെ ഒരു വീഡിയോ ഒക്കെ മുമ്പ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പേടി, ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും ഇത് തമാശവൽക്കരിച്ചുകൊണ്ടല്ല, ഈ ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. കാരണം നിയമം എന്തേ, നിയമം നോക്കുകുത്തിയായിട്ടിരിക്കുകയാണ്, മനസ്സിലായോ? പുള്ളി വന്ന് കാച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് മുൻകൂർ ഈ പറയുന്ന എവിടെയൊക്കെ ഈ പറയുന്ന നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് പറയുന്നുണ്ട്, ഒരുപാട് പേര് കേസ് കൊടുക്കുന്നുണ്ട്, ഒരുപാട് പേര് ഈ പുള്ളിയുടെ സ്വഭാവം പറഞ്ഞ് പുള്ളിയുടെ കയ്യില പിന്നെ ഈ പറയുന്ന ലൈസൻസ് ഇല്ലാത്ത തോക്കും കൊണ്ടാണ് ഈ പുള്ളി കറങ്ങുന്നത് എന്ന് പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി നിയമമാണ്, ഈ നിയമവ്യവസ്ഥതയാണ്. മനസ്സിലായോ? ഇതിനപ്പുറം നമുക്കൊന്നും പറയാൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ chekuthan ചെയ്ത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കണ്ടറിയപ്പെടുന്നു. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.